vizhinjam തുറമുഖത്തേക്ക് ലോഡ് കൊണ്ടുവന്ന ടിപ്പറിൽ നിന്ന് കല്ല് തെറിച്ചു വീണ് ഗുരുതര പരിക്കേറ്റ വിദ്യാർത്ഥി മരിച്ചു. മുക്കോല സ്വദേശി അനന്തുവാണ് മരിച്ചത്. അമിത ലോഡ് കയറ്റിയതാണ് അപകടത്തിന് കാരണമെന്ന് നാട്ടുകാർ പറഞ്ഞു. തുറമുഖ കവാടം ഉപരോധിച്ച വിവിധ രാഷ്ട്രീയ പാർട്ടികൾ ഉൾപ്പെടെയുള്ളവരെ കളക്ടർ നാളെ ചർച്ചയ്ക്ക് വിളിച്ചു. തുറമുഖ ഗേറ്റ് തുറന്ന് അകത്തേക്ക് കയറാൻ ശ്രമിച്ച യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരെ പോലീസ് അറസ്റ്റ് ചെയ്ത് നീക്കി.
vizhinjam മുക്കോലയിൽ ഇന്ന് രാവിലെയാണ് അപകടമുണ്ടായത്. തുറമുഖ നിർമ്മാണത്തിനായി കല്ലുകൾ കൊണ്ടുപോയ ടിപ്പർ ലോറി റോഡിലെ കുഴിയിലേക്ക് ഇറങ്ങിയപ്പോൾ കല്ല് പുറത്തേക്ക് തെറിക്കുകയായിരുന്നു. ബൈക്കിൽ എതിർദിശയിൽ വന്നിരുന്ന അനന്തുവിന്റെ തലയിൽ കല്ല് പതിച്ചതോടെ നിയന്ത്രണം വിട്ട് വണ്ടി മതിലിലിടിച്ചു. ഗുരുതര പരിക്കേറ്റ അനന്തുവിനെ ആശുപത്രിയിലെത്തിച്ചെങ്കിലും രക്ഷിക്കാനായില്ല. ടിപ്പർ അമിത വേഗത്തിലാണ് വന്നതെന്ന് നാട്ടുകാർ പറയുന്നു.
നാട്ടുകാരുടെ തലയിൽ കല്ല് കൊണ്ടിട്ട് അവരെ കൊല്ലുന്നതിൽ സുരക്ഷാ വീഴ്ചയൊന്നുമില്ലേ? അമിതമായ ലോഡുമായിട്ട് പോയത് സുരക്ഷാ വീഴ്ചയല്ലേ?
ഇവർ ഇത് അഞ്ചോ ആറാമത്തെ പ്രാവശ്യമാണ് ഈ സംഭവം ഇവിടെ നടക്കുന്നത്. അന്ന് ഒരു നടപടി എടുക്കാത്ത പോലീസുകാർ, അന്ന് എടുക്കാത്ത ഈ തുറമുഖ ഡിപ്പാർട്ട്മെന്റ് ഒരാൾ മരിക്കും വരെ കാത്തിരിക്കേണ്ടി വന്നു.
ഞങ്ങളുടെ ആവശ്യം ഇത്രേ ഉള്ളൂ. പകല് വണ്ടി ടിപ്പറുകൾ ഓടാൻ പാടില്ല, പകല് ടിപ്പറുകൾ ഓടാൻ പാടില്ല. രാത്രി ഓടട്ടെ, രാത്രി ഓടട്ടെ. ഇവിടെ ഞങ്ങൾക്ക് എത്ര 4 മരണം നടന്നു കഴിഞ്ഞു.
സംഭവത്തിൽ നാട്ടുകാരും വിവിധ രാഷ്ട്രീയ സംഘടനകളും vizhinjam തുറമുഖത്തിന് മുന്നിൽ പ്രതിഷേധിച്ചു. പിന്നാലെ കളക്ടർ നാളെ രാവിലെ ചർച്ചയ്ക്ക് വിളിച്ചു.
ഇത് ഞങ്ങൾ ആദ്യമായിട്ടൊന്നുമല്ല സമരം ചെയ്യുന്നത്. ഞങ്ങൾക്കെതിരെ കേസെടുത്തുകൊണ്ട് അദാനിയുടെ ലോറികൾ വിട്ടുകൊടുത്ത സർക്കാരല്ലേ അവര്. ഞങ്ങളാണ് പെറ്റിയടച്ചത്. ഞങ്ങളുടെ ആവശ്യം കളക്ടർ വരണം. കളക്ടർ വന്ന് ഇതിനൊരു തീരുമാനം കണ്ടെത്തണം.
അതിനിടെ vizhinjam തുറമുഖ ഗേറ്റ് തള്ളി അകത്തേക്ക് കടന്ന യൂത്ത് കോൺഗ്രസ് പ്രതിഷേധക്കാരെ പോലീസ് അറസ്റ്റ് ചെയ്തു നീക്കി. നെയ്യാറ്റിൻകര നിംസിൽ നാലാം വർഷ BDS വിദ്യാർത്ഥിയാണ് അനന്തു. പോസ്റ്റ്മോർട്ടം നടപടികൾക്ക് ശേഷം മൃതദേഹം നാളെ നിംസിൽ പൊതുദർശനത്തിന് വയ്ക്കും. ശേഷം വീട്ടിലെത്തിക്കും. reporter, Thiruvananthapuram.